ഒരു പന്ത്രണ്ട് സെന്റ് സ്ഥലത്തിൽ ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ആ, നാല് ബെഡ്റൂം നാലും അറ്റാച്ച്ഡ് ആയിട്ട് എല്ലാം സൂപ്പർ ക്വാളിറ്റി മാത്രം ഉപയോഗിച്ചിരിക്കുന്ന, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കണ്ണ് തള്ളിപ്പോകും, അത്രയും നല്ല ക്വാളിറ്റിയിലുള്ള അതിന്റെ ഡോർ ലോക്കുകളാവട്ടെ, കബോർഡുകളാവട്ടെ, ലൈറ്റ് സിസ്റ്റങ്ങളാവട്ടെ, ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളും അതുപോലെ സൂക്ഷ്മമായിട്ട് നോക്കി ചെയ്തിരിക്കുന്ന നല്ലൊരു വീട്. ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ചോദിക്കുന്നു. പന്ത്രണ്ട് സെന്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ്. നല്ല ഏരിയ ഉണ്ട്, നല്ല അകത്തൊക്കെയാണ്, നല്ല സ്പേഷ്യസ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ വീടും സ്ഥലവും നമുക്കൊന്ന് കാണാം. അപ്പോൾ മ- വീഡിയോ മൊത്തത്തിൽ കാണുക. ആ വീഡിയോ ഇഷ്ടമായി ഞങ്ങളെ വിളിക്കുക. ഏത് സമയത്ത് വന്നാലും പ്രോപ്പർട്ടി കാണാവുന്നതാണ്. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്താണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ദൃശ്യത്തിലേക്ക് പോകാം.
നമ്മൾ പാലായിൽ നിന്നും കൂത്താട്ടുകുളം വഴി എറണാകുളം പോകാവുന്ന റോഡുണ്ട്. അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ വെച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പാലാ വഴി നമുക്ക് എറണാകുളം പോകണമെങ്കിൽ ഈ റോഡിലൂടെയാണ് പോകുന്നത്. അതായത് ഇതിന് ഇവിടുന്ന് ഒരു നാനൂറ് മീറ്റർ ദൂരം മാത്രം മാറി ഉള്ള ഹൈവേയിലൂടെയാണ് നമ്മൾ പോകുന്നത്. ആ റോഡിൽ നിന്നും ഇവിടെ നാനൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയിരിക്കുന്ന പന്ത്രണ്ട് സെന്റ് സ്ഥലം, ആ പന്ത്രണ്ട് സെന്റ് സ്ഥലത്തോട് കൂടി വേറെയും എക്സ്ട്രാ സ്ഥലം ഈ ഓണറുടെ തന്നെ കൊടുക്കാനുണ്ട്. അപ്പം മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലത്തോളമായിട്ട് കൊടുക്കാം എന്നാണ് പറഞ്ഞത്. അപ്പം മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലവും ഈ വീടും കൂടി കൊടുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. പുതിയ വീടാണ്, പുതുപുത്തൻ വീടാണ്. ഏറ്റവും നല്ല ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന നല്ലൊരു സൂപ്പർ ലക്ഷറി വീട്. മുറ്റം മുതൽ ഗേറ്റ് മുതൽ നോക്കി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള രീതിയിൽ തന്നെയാണ് ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ടിരിക്കുന്നത്. ഗേറ്റൊക്കെ ആണെങ്കിലും ഗേറ്റിൽ നിന്ന് പിടിക്കുമ്പോൾ നമുക്കറിയാം നല്ല ക്വാളിറ്റി ഉണ്ടെന്നുള്ളത്. ഇത് കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുന്ന ഡോറാണ് ഇവിടെ കാണുന്നത്. നമ്മൾ ബാക്ക് സൈഡിലൂടെ നമ്മൾ പോവുകയാണ്. ചുറ്റോട് ചുറ്റും ഇഷ്ടംപോലെ മുറ്റമുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോളമാണ് വീട് വരുന്നത്. നാല് ബെഡ്റൂം, നാലും അറ്റാച്ച്ഡ് ആണ്. അലക്കുകല്ല കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. ചുറ്റുമതിലെല്ലാം കെട്ടി വളരെ സേഫാക്കി എടുത്തിരിക്കുന്നു. ആഹ് എല്ലാ സേഫ്റ്റി പ്രിക്കോഷൻസും ഇതിൽ, അത് ചുറ്റുമതിൽ, അതായത് സ്റ്റെയർ കേസ് മുകളിലോട്ട്, അതുപോലെയുള്ള എല്ലാ സംവിധാനങ്ങളോടും കൂടിയാണ് സ്റ്റെയർ കേസ് ചെയ്തിരിക്കുന്നതാണെങ്കിലും കണ്ടു നോക്കിക്കോളൂ. ഏറ്റവും നല്ല സ്ലോപ്പോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. നല്ല കാലിന് മുട്ടിന് വേദനയുള്ളവർക്ക് പോലും അകത്തേക്ക് മുകളിലേക്ക് കയറാവുന്ന രീതിയിൽ അത്രയും സ്ലോപ്പ് കൊടുത്തിട്ടാണ്. നമുക്കിപ്പം ഉം, ഏഹ്, എന്താ പറയുക, ചെറുപ്പക്കാരൊക്കെ പിള്ളേർക്ക് പോലും ഏഹ്, ഈ ഹൈറ്റ് കൂടിയ സ്റ്റെയർ കേസ് ആണെങ്കിൽ കയറാൻ പാടാണ്. ഇത് നല്ല സ്ലോപ്പ് കൊടുത്തുകൊണ്ടാണ് സ്റ്റെയർ കേസ് ചെയ്തിരിക്കുക. കംപ്ലീറ്റ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നത് നമ്മൾ കണ്ടു. നമ്മൾ മുറ്റത്തേക്ക് വീണ്ടും ഇറങ്ങി ഫ്രണ്ട് സൈഡിലേക്ക് വീണ്ടും വന്നു. ബാംഗ്ലൂർ സ്റ്റോണ്, അതുപോലെ തന്നെ പബിൾസ് എല്ലാം ഇട്ടുകൊണ്ടുള്ള നല്ല അടിപൊളിയാക്കി എടുത്തിരിക്കുന്ന നല്ല അടിപൊളി വീട് ഇതാ ഇവിടെ വന്നിരിക്കുന്നു. ഇനി വീടിന്റെ അകത്തെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. നല്ല എൽ ഷേപ്പിലുള്ള നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ട് ഇവിടെ വന്നിരിക്കുന്നു.
അപ്പോൾ നല്ല റെസിഡൻഷ്യൽ മേഖലയാണ്. റെസിഡൻഷ്യൽ മേഖല എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഈ ബിൽഡർ തന്നെ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്ന റെസിഡൻഷ്യൽ മേഖലയാണ്. ഓരോ വീടുകളായിട്ട് പണിത് കൊടുത്ത് ഒരേ സമയത്ത് ഒരു വീട് മാത്രമേ അദ്ദേഹം നിർമ്മിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായിട്ട് നോക്കി കണ്ട് മനസ്സിലാക്കി അതുപോലെ ചെയ്ത് എടുത്തിരിക്കുന്ന നല്ല നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന വീട്. ഇതാണ് എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ട്. നമ്മൾ ഡോറ് തുറന്നിട്ടിരിക്കുന്നു. ഡോറ് തുറന്ന് അകത്തേക്ക് കയറാം. തേക്കിൻ തടി കൊണ്ടുള്ള ഡോറുകളാണ്. ചുറ്റോടിയിട്ടുള്ള ജനൽപ്പാളികൾ നമ്മൾ കണ്ടു, ഫ്രണ്ട് ഡോറ് കണ്ടു. ഇതെല്ലാം തേക്ക് തന്നെയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുക. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നല്ല വിശാലമായ നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറി, അതിൽ പ്രൊഫൈൽ ലൈറ്റുകൾ കൊണ്ട് അലങ്കൃതമാക്കിയിരിക്കുന്ന നല്ലൊരു സ്വീകരണ മുറി. അവിടെ നല്ല ഒരു ഫാന്, റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന ഫാനാണ്. ഇതിൻ്റെയൊക്കെ എന്തൊക്കെയോ പ്രത്യേകതകൾ അദ്ദേഹം പറഞ്ഞു. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എഴുതി വെച്ചില്ലെങ്കിൽ ഞാൻ മറന്നു പോകുമല്ലോ എന്ന് ഓർക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല പ്രത്യേകതയുള്ള ഫാന്. ഇവിടെ ഒരു പ്രെയർ യൂണിറ്റ്. ഇത് കണ്ട ജനലിൻ്റെയൊക്കെ മോഡലുകൾ കണ്ടു നോക്കിക്കോ. ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. എന്നാൽ ക്വാളിറ്റിയോ സൂപ്പർ ക്വാളിറ്റി ആയിട്ട് ചെയ്തിരിക്കുന്നു. ഇവിടെ ടി വി യൂണിറ്റ്, റൊട്ടേറ്റ് ചെയ്യാവുന്ന ടി വി യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്രെയർ യൂണിറ്റ് ഇവിടെ വന്നിരിക്കുന്നു. ഇതാണ് സ്വീകരണ മുറിയുടെ ഏകദേശ രൂപം. സ്വീകരണ മുറിയിൽ നിന്ന് നമ്മളിനി നേരെ ഫാമിലി ലിവിങ്ങും ഡൈനിങ്ങും കൂടി ആയിട്ടുള്ള മേഖലയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നല്ല വലിപ്പമുള്ള സ്വീകരണ മുറി. ഒരു ഗസ്റ്റൊക്കെ വന്നാലും അഞ്ചോ ആറോ പേര് വന്നാലും ഒരു ഇരിക്കുവാനായിട്ടുള്ള രീതിയിൽ സോഫ സെറ്റ് ഇടാവുന്ന രീതിയിലുള്ള നല്ലൊരു സ്വീകരണ മുറി. ഇവിടെ നിന്ന് നമ്മൾ നേരെ ഡൈനിങ്ങിലേക്ക് വന്നു. ഡൈനിങ്ങിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെയും ടി വി യൂണിറ്റിൻ്റെ പോയിൻ്റ് ഒരെണ്ണം കൂടി കൊടുത്തിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, പലർക്കും സ്വീകരണ മുറിയിൽ ടി വി യൂണിറ്റ് വെക്കുന്നതിനോട് താല്പര്യമില്ലാത്തവരുണ്ട്. അതുകൊണ്ടാണ് ഒരു യൂണിറ്റും കൂടെ കൊടുത്തിരിക്കുക. ഇവിടെ നമ്മളുടെ ഓപ്പൺ കിച്ചണാണ് വന്നിരിക്കുന്നത്. നമുക്ക് ആദ്യം ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളൊന്ന് കണ്ടിട്ട് കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോയാലോ. ഇത് നല്ല ക്വാളിറ്റിയിൽ നല്ല സൂപ്പറായിട്ടുള്ള രീതിയിൽ നല്ല തടി ഉപയോഗിച്ച്, തേക്കിൻ്റെ തടി ഉപയോഗിച്ച് പണിതിരിക്കുന്ന നല്ലൊരു ബെഡ്റൂം. ആ ബെഡ്റൂമിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ബെഡ്റൂമിൻ്റെയും ജനലൊക്കെ ഫ്രണ്ട് ജനലായിട്ട് വരുന്നിടമാണ്. അതുകൊണ്ട് തന്നെ മുൻവശത്ത് തന്നെ വരുന്നത് കൊണ്ട് അതും ജനലൊക്കെ പ്രത്യേക ഡിസൈനിലാണ് ചെയ്തിരിക്കുക. ഇവിടെ നിന്ന് നമ്മളെ നേരെ ഇതാണ് നമ്മുടെ ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സുകളാണ് ടോയ്ലറ്റ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാം ടാ ടാപ്പുകളാവട്ടെ, മിക്സർ ടാപ്പുകളാവട്ടെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സുകൾ തന്നെയാണ് ചെയ്തിരിക്കുക.
ഏറ്റവും സൂപ്പർ ലക്ഷറി ആയിട്ടുള്ള രീതിയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു സംശയവുമില്ല. നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യത്തിൽ സംശയമുണ്ടെങ്കിൽ നേരിട്ട് വരുമ്പോൾ കാണാം. ഒന്ന് വിളിച്ചിട്ട് വന്നാൽ മതി. ഇവിടുന്ന് കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പർട്ടി കാണാവുന്നതാണ്. അപ്പോൾ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടിയാണ് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ചോദിക്കുന്നത്. മുപ്പത്തി അഞ്ച് സെൻറ്റ് സ്ഥലമാക്കി എടുക്കണമെന്നുള്ളവർക്ക് അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് വരുന്നതാണ്. നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുന്നത്. നല്ല കബോർഡ് വർക്കുകൾ, അതും മൾട്ടിവുഡുമല്ല മറ്റെന്തോ ഒരു മെറ്റലിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള നല്ല ഏറ്റവും നല്ല മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ചിരിക്കുന്നു. വീണ്ടും നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങി. റൈറ്റ് സൈഡിൽ ഓപ്പൺ കിച്ചൺ ഉണ്ട്. നമുക്ക് ഇനി അപ്പുറത്തെ ബെഡ്റൂമുകളുടെ, മൊത്തത്തിൽ നാല് ബെഡ്റൂമാണ്. അപ്പുറത്തെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളും കൂടി ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. സാധാരണഗതിയിൽ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ബെഡ്റൂമുകളുടെ എല്ലാം ഡോർ ഒരേ ഡിസൈനിലാണ് പണിതിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഒരു പന്ത്രണ്ട് പതിനാല് അങ്ങനെയൊക്കെ സൈസുള്ള, പതിമൂന്ന് പതിനാലൊക്കെ സൈസുള്ള ബെഡ്റൂമുകളാണ്. കട്ടള മുഴുവൻ ആഞ്ഞിലിയാണ്. ജനൽപ്പാളികളും ഡോറുകളും മുഴുവൻ തേക്കാണ്. കബോർഡുകളെല്ലാം ഏറ്റവും നല്ല മോഡലിൽ തന്നെ, ഏറ്റവും നല്ല ലക്ഷറി മോഡലിൽ തന്നെ പണിതിരിക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞ കണക്ക് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അതുപോലെ തുകയായതാണ്. കാരണം അതുപോലെയുള്ള മെറ്റലുകളാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്, മെറ്റീരിയലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വീണ്ടും നമ്മൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഇവിടെ വരുന്നു. ടോയ്ലറ്റിൽ മിറർ, മിറർ ലാമ്പ് കാര്യങ്ങൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതുകൂടാതെ തന്നെയാണ് നമ്മുടെ ബെഡ്റൂമുകളിൽ എല്ലാം കബോർഡിനോട് ചേർന്ന് തന്നെ നമുക്ക് ഒരു മിറർ വേറെ സെപ്പറേറ്റ് വന്നിരിക്കുന്നത്. ഇതാണ് ഈ ബെഡ്റൂമിലെ കബോർഡ് വർക്കുകൾ. എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് കണക്ഷൻ എല്ലാ ടോയ്ലറ്റിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചണിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് കംപ്ലീറ്റ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നത് നമ്മൾ കണ്ടു. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil Homes അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. പതിനാലോളം ബാങ്കുകളുമായിട്ട് ഞങ്ങൾക്ക് ടൈപ്പ് ഉണ്ട്. സിവിൽ സ്കോർ ഇല്ലാത്തവർക്കും സിവിൽ സ്കോർ ഉള്ളവർക്കും ഒക്കെ നമുക്ക് ലോൺ ചെയ്യാം. സാലറി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, അതല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്ന ആളായിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ലോൺ ചെയ്യാൻ പറ്റുക. അപ്പോൾ നിങ്ങൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവരാണെങ്കിൽ എത്രയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഓരോ വർഷവും മൂന്ന് വർഷമായിട്ട് ഇൻകം ടാക്സ് ചെയ്യുന്നവരാണ് എല്ലാ ബാങ്കുകളും കൊടുക്കുന്നത്. ഒരു വർഷം ചെയ്തിട്ടുള്ള ആൾക്കാർക്കും കൊടുക്കുന്ന ബാങ്കുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ കേട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ഇത് എങ്ങനെയാണ്, എന്താ പറയുക, ലോണ് കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പല ബാങ്കുകളുമായിട്ട് ബന്ധമുള്ളത് കൊണ്ട് ഒരു ബാങ്കിൽ പറ്റില്ല നോ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ബാങ്കുമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഫുൾ ലോൺ സൗകര്യങ്ങളും ലഭ്യമാണ്. മുഴുവൻ തുകയും ലോൺ വേണം എന്നുള്ളവർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഈ ടോയ്ലറ്റ് ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇൻബിൽട്ട് ആയിട്ടുള്ള ക്ലോസറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. ഇവിടെ ഇതാണ് നമ്മുടെ പാർട്ടീഷൻ ചെയ്ത് ഷവറിൻ്റെ പോയിന്റുകൾ വന്നിരിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ നല്ല വലിപ്പമുള്ള ടോയ്ലറ്റ്, നല്ല ഒരു ഭംഗിയുള്ള നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ടോയ്ലറ്റ് മാത്രമല്ല, വീടിൻ്റെ മൊത്തം പണികൾ നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. ക്വാളിറ്റിയുള്ള മെറ്റീരിയലുകൾ എടുത്ത് കൊടുത്താൽ മാത്രം പോരാ, പണിക്കാരും നല്ലതായിരിക്കണം. എന്നാലേ നല്ല മെറ്റീരിയലുകൾ കൊടുത്തിട്ട് അതനുസരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ നല്ല ലേബേഴ്സിനെ വെച്ചുകൊണ്ട് തന്നെ ചെയ്തിരിക്കുന്നു. അപ്പോൾ നല്ല ഏറ്റവും കൂടിയ സാധനം എടുത്ത് കൊടുത്തിട്ട് അത് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, അല്ലെങ്കിൽ അത് അത്രയും ഉദ്ദേശ ഭംഗിക്ക് പണിക്കാരൻ ചെയ്യുന്നില്ലെങ്കിൽ തന്നെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഈ തടി കണ്ടു കഴിഞ്ഞാൽ അറിയാം നല്ല ആശാരിയാണ്. അതുപോലെ തന്നെ മേസ്ത്രിമാരാണെങ്കിലും അല്ലെങ്കിൽ ടൈല് വർക്കാണെങ്കിലും അതല്ലെങ്കിൽ ഇലക്ട്രിക് ഫിറ്റിങ്സുകളാണെങ്കിലും എല്ലാം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്കാ പക്കയാണ് ചെയ്തിരിക്കുന്നത്. വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉണ്ട്, കൺസ്ട്രക്ഷൻ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം, വീടിന് യാതൊരുവിധ ഫിനിഷിങ് അല്ലെങ്കിൽ ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ പണികളുടെ ക്വാളിറ്റിയിൽ ഒന്നും ഒരു പ്രശ്നവുമില്ല എന്നുള്ളത് നമുക്കറിയാം. ഇതാണ് ഒരു കബോർഡ് മൊത്തത്തിൽ ഞാൻ തുറന്നിട്ടേക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തെ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് കാണുവാനായിട്ട്, ഷർട്ടൊക്കെ ഹാങ് ചെയ്തിടുവാനും അല്ല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിരിക്കുന്നു. നമുക്ക് ഇവിടെയാണ് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ. ഡ്രസ്സിങ് ഏരിയയിൽ നിന്ന് സമീപത്ത് തന്നെ ഇവിടെ ടോയ്ലറ്റ് വന്നിരിക്കുന്നു. ഈ ടോയ്ലറ്റും ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇൻബിൽറ്റ് ആയിട്ടുള്ള ക്ലോസറ്റ് തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുക. ഇൻബിൽറ്റ് ആയിട്ടുള്ള ക്ലോസറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോസറ്റിന് തന്നെ ഭയങ്കര വിലയാണ്. അതുപോലെ തന്നെ അതിനകത്ത് ഒരു ടാങ്ക് വരുന്നുണ്ട്. ആ ടാങ്കിനാണ് ഏറ്റവും കൂടുതൽ വില. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാം നോക്കിക്കഴിയുമ്പോൾ ഇതിൻ്റെ പുറത്ത് എന്താ പറയുന്ന ആ ഒരു കവറിങ്ങൊക്കെ അതിനെല്ലാം ഭയങ്കരമായിട്ട് റേറ്റ് വരുന്നതാണ്. അപ്പോൾ ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നതിൽ വരുന്ന റേറ്റുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. നമ്മൾ സ്ക്വയർ ഫീറ്റ് റേറ്റ് ഇൻറ്റു ഇത്ര എന്ന് നമുക്കിപ്പോൾ എല്ലാ വീടിനെയും ഒരുപോലെ സ്ക്വയർ ഫീറ്റിൽ കൂട്ടാൻ പറ്റില്ല. കാരണം അതുപോലെയുള്ള മെറ്റീരിയലുകൾ, വില കൂടിയ മെറ്റീരിയലുകൾ ഈ സ്ഥാനത്ത് ക്ലോസറ്റൊക്കെ വെക്കുമ്പോൾ വില കുറഞ്ഞതൊക്കെ വെക്കുക, അല്ലെങ്കിൽ ടൈലൊക്കെ ആണെങ്കിലും വില കുറഞ്ഞ ടൈലെടുത്തിടുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അതിനനുസരിച്ച് റേറ്റ് കുറച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ ചെയ്തിരിക്കുന്നതിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ക്വാളിറ്റിയാണ്.
അപ്പോൾ ഇവിടുന്ന് നമ്മൾ നമ്മ ഇതാണ് നമ്മുടെ ഡൈനിങ്ങിൽ വീണ്ടും ഇറങ്ങി റൊട്ടേറ്റ് ചെയ്യുന്ന ടി വി യൂണിറ്റ്. ഡൈനിങ് ഹാളിലും ഓവറായിട്ട് കണ്ടമാനം ഇൻറ്റീരിയർ വർക്കുകളല്ല, എന്നാൽ വളരെ ക്യൂട്ടായിട്ടാണ് ചെയ്തിരിക്കുന്നതും. ഡൈനിങ് ആവട്ടെ അല്ലെങ്കിൽ സ്വീകരണമുറി ആവട്ടെ, ഫാമിലി ലിവിങ്ങും കൂടെ കൂടെയാണ് ഇത് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് കിച്ചണോട് സമീപത്തായിട്ട് തന്നെ ഒരു വേറൊരു കബോർഡ് കാണാം, ഒരു ഷോക്കേസ് പോലെ. വേണമെങ്കിൽ വില കൂടിയ പാത്രങ്ങളൊക്കെ വെക്കുവാനോ അല്ലെങ്കിൽ യു എസ് കാനഡയിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ പലരും ചോദിക്കാറുണ്ട് ഒരു ബാർ സെറ്റ് ചെയ്യുവാനൊക്കെ ആയിട്ടുള്ള ഒരു സൗകര്യം സൗകര്യമുണ്ടെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സൗകര്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെയാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുക. വാഷ് കൗണ്ടർ മനോഹരമായ രീതിയിൽ ഒരു പ്രത്യേക ഡിസൈനിൽ തന്നെ ചെയ്തുകൊണ്ട് ഏറ്റവും മനോഹരമാക്കി എടുത്തിരിക്കുന്നതാണ്. ഇതാണ് വാഷ് കൗണ്ടറിലെ മിറർ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി നേരെ കിച്ചണും കൂടെ കാണാം. അതിമനോഹരമായ കിച്ചൺ, വളരെ ഗംഭീരമായ രീതിയിൽ കബോർഡ് വർക്കുകളാവട്ടെ അല്ലെങ്കിൽ ഇൻറ്റീരിയർ ലൈറ്റുകളാവട്ടെ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ഏറ്റവും സൂപ്പർ വർക്കായിട്ട് ചെയ്തിരിക്കുന്ന മനോഹരമായ ഒരു കിച്ചൺ. ഞാനൊന്നും പറയേണ്ട കാര്യമില്ല, കാരണം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എത്ര ഭംഗിയുള്ള കിച്ചണാണെന്നുള്ളത്. അപ്പോൾ ഇത്രയും ഇവിടെ ഡിഷ് വാഷൊക്കെ വെക്കുവാനായിട്ടുള്ള പോയിൻറ്റും കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള ഓരോ പോയിൻറ്റുകളും കാര്യങ്ങളും എല്ലാം നോക്കി നോക്കി ചെയ്ത് അത്രയ്ക്ക് ഭംഗിയാക്കി എടുത്തിരിക്കുന്ന അടിപൊളി വീട്. ഇതുണ്ട്. കബോർഡുകളുടെയൊക്കെ എണ്ണം നോക്കാം നമുക്ക്. അതുപോലെ ഈ കബോർഡ് ഫുൾ ഔട്ടായിട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ കാണാം. ഇതാണ് കബോർഡിൻ്റെ ദൃശ്യങ്ങൾ. അപ്പോൾ ഇവിടെ ഈ ഇത്രയും സാധനത്തിനകത്ത് നമുക്കിപ്പോൾ ഇത് ഒതുങ്ങിയിരിക്കുന്നു. പക്ഷേ ഇതിനകത്ത് എന്തുമാത്രം സാധനങ്ങളോ പാത്രങ്ങളോ അല്ലെങ്കിൽ മല്ലിപ്പൊടി മുളക് പൊടി പോലെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുവാണെങ്കിൽ എത്ര മാത്രം സാധനങ്ങൾ എടുത്ത് വയ്ക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് ചിന്തിച്ച് നോക്കിയാൽ മതി. പുകയില്ലാത്ത അടുപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയിലും കബോർഡ് വർക്കുകളും പുകയില്ലാത്ത അടുപ്പും ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുകയില്ലാത്ത അടുപ്പാണെങ്കിലും പലർക്കും ഇതിപ്പോൾ ആരും അധികം ഉപയോഗിക്കാറില്ലെങ്കിലും പലർക്കും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഞങ്ങൾക്ക് കയറി താമസത്തിന് അവിടെ പാല് കാച്ചും. പിന്നെ ചില ആൾക്കാർക്കൊക്കെ മീൻകറി വെക്കുന്നത് അല്ലെങ്കിൽ ചോറ് വെ അരി വെക്കുന്നതൊക്കെ അടുപ്പിൽ വെക്കണം, സാധാ അടുപ്പിൽ വെക്കണം, അത് വിറക് കത്തിച്ച് തന്നെ വെക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ അടുപ്പ് ഉപകാരപ്രദമാണ്. ഇനി നമ്മുടെ ഇതാണ് ഒരു വർക്ക് ഏരിയ എക്സ്ട്രാ വന്നിരിക്കുന്നത്. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിന്റ്. പിന്നെ അല്ലചില്ലറ സാധനങ്ങൾ എന്നൊക്കെ നമ്മൾ പറയല്ലേ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിടുവാനോ വെക്കുവാനൊക്കെ ആയിട്ട് ഒരു മീൻ വെട്ടാനൊക്കെ ആയിട്ടാണെങ്കിലും അവിടെ ഇറങ്ങിയിരിക്കുകയാണെങ്കിൽ അകത്ത് മീനിൻ്റെ ഉളുമ്പ് മണമൊന്നും വരില്ല. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളി വീട്, അടിപൊളി ലൊക്കേഷൻ. പാലാ ടൗണിൽ നിന്നും ഉദ്ദേശം മൂന്നര കിലോമീറ്റർ ദൂരത്തിൽ മാത്രം പോയി ഹൈവേയിലൂടെ പോയി ഹൈവേയിൽ നിന്നും നാനൂറ് മീറ്റർ ദൂരം അകത്തേക്ക് കയറിയിരിക്കുന്ന ആ, പന്ത്രണ്ട് സെന്റ് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് സെന്റ് സ്ഥലവും വീടുമായിട്ടും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും വീട് നേരിട്ട് കാണേണ്ടവർക്ക് ഈ വീഡിയോയോടൊപ്പമുള്ള ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുവാനും മറക്കരുത്, മടിക്കരുത്.